തിരിച്ചറിവിൻ്റെയും ജ്ഞാനത്തിൻ്റെയും ഉറവിടമായ പിതാവേ, മാനവ സമൂഹത്തെ പാപത്തിൽ നിന്ന് വീണ്ടെടുക്കുവാൻ അങ്ങയുടെ പുത്രനെ മനുഷ്യനായി ഞങ്ങളുടെ മധ്യയിലേക്ക് അയച്ച കൃപയെ ഞങ്ങൾ ഓർക്കുന്നു. എന്നാൽ ആ പുത്രനിൽ നിന്ന് നന്മകളും അനുഗ്രഹങ്ങളും പ്രാപിച്ച ഞങ്ങൾക്ക് പുത്രനെ ആദരിക്കുവാനോ അംഗീകരിക്കുവാനോ കഴിയാതെ നിഷേധിക്കുകയും തന്നിഷ്ടക്കാരുമായി പോയി. ഭവനത്തിനും സമൂഹത്തിനും മാതൃകയാകേണ്ട ഞങ്ങൾ സ്വന്തം കാര്യങ്ങൾ തേടി ഓടുന്നവരായി തീർന്നുപോയി. മറ്റുള്ളവരെ ഉൾക്കൊള്ളുന്നതിന് പകരം ഞാൻ മാത്രമാണ് ശരിയെന്ന് ഞങ്ങൾ ചിന്തിച്ചു പോയി. അടിയരുടെ വാക്കുകളും പ്രവൃത്തികളും അങ്ങയുടെ സ്നേഹത്തിൽ നിന്ന് ഞങ്ങളെ അകലുവാൻ കാരണമാക്കി. പാപിയെ സ്നേഹിക്കുന്ന മശിഹായെ, അടിയരുടെ പാപത്തെ ഓർക്കരുതേ. അങ്ങയുടെ പുത്രൻ്റെ രക്തത്താൽ അടിയങ്ങളെ ശുദ്ധീകരിക്കണമേ. ആമേൻ.
പരിശുദ്ധൻ മഹോന്നത ദേവൻ, പരമെങ്ങും വിളങ്ങും മഹേശൻ, സ്വർഗീയ സൈന്യങ്ങൾ വാഴ്ത്തി സ്തുതിക്കും സ്വർലോകനാഥനാമശിഹ. പരിശുദ്ധൻ മഹോന്നത ദേവൻ, പരമെങ്ങും വിളങ്ങും മഹേശൻ, സ്വർഗീയ സൈന്യങ്ങൾ വാഴ്ത്തി സ്തുതിക്കും സ്വർലോകനാഥനാമശിഹ. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.